ഹലോ, AKBAR ACADEMY-യിലെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്നേഹത്തോടെ സ്വാഗതം. LP/UP ASSISTANT EXAM-ന് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ ക്ലാസ്. ഇനി ഒട്ടും സമയമില്ല. എക്സാമിന് വേണ്ടിയിട്ട് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട പോയിൻറ്റ്സ് ഉൾപ്പെടുത്തി എക്സാമിന് വളരെയധികം സഹായകരമാകുന്ന രീതിയിലാണ് ഇന്നത്തെ ക്ലാസ് തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഇത് മസ്റ്റായിട്ട് കണ്ടിട്ട് മാത്രമേ എക്സാമിന് പോകാവൂ. ഓരോ ടോപ്പിക്സും നോക്കാം. ഫസ്റ്റ് ഒരു കോഡിലൂടെ തന്നെ തുടങ്ങാം. കോവിലൻ്റെ കൃതികൾ. വി വി അയ്യപ്പനാണ് കോവിലൻ എന്ന പേരിലും അറിയപ്പെടുന്നത്. ഇത് ഒരു കോഡിലൂടെ തന്നെ നമുക്ക് അദ്ദേഹത്തിൻ്റെ കൃതികൾ പഠിക്കാം. തോറ്റം പാട്ടിൻ്റെ തട്ടകമായ താഴ്വരയിലെ കോവിലിലെത്തിയ പ്രവാസി പറഞ്ഞു A - B. തോറ്റം പാട്ടിൻ്റെ തട്ടകമായ താഴ്വരയിലെ കോവിലിലെത്തിയ പ്രവാസി പറഞ്ഞു A - B. Kovilan എന്നറിയപ്പെടുന്ന വി വി അയ്യപ്പൻ്റെ പ്രധാനപ്പെട്ട കൃതികളാണ് തോറ്റങ്ങൾ, തട്ടകം, താഴ്വാരങ്ങൾ, പ്രവാസി, A - B. തോറ്റംപാട്ടിൻ്റെ തട്ടകമായ താഴ്വരയിലെ കോവിലിലെത്തിയ പ്രവാസി പറഞ്ഞു A - B. V V അയ്യപ്പൻ്റെ തൂലികാനാമമാണ് കോവിലൻ. അതുപോലെ ജോർജ് വർഗീസിൻ്റെ തൂലികാനാമം കാക്കനാടൻ എന്നാണ്. കെ ഇ മത്തായിയുടെ തൂലികാനാമമാണ് പാറപ്പുറം. ഉറൂബിൻ്റെ ശരിയായ പേര് പി സി കുട്ടിക്കൃഷ്ണൻ എന്നാണ്. ആടുജീവിതം ബെന്യാമിൻ്റെ നോവലാണ്. ഇതിപ്പോൾ എല്ലാവരും എപ്പോഴും കേൾക്കുന്ന ഒരു നോവലാണ്, സിനിമയൊക്കെ ആയതാണ്. അതുകൊണ്ട് ഒരുവിധം എല്ലാവർക്കും പരിചിതമായ ഒന്നാണ് ആടുജീവിതം, അത് ബെന്യാമിൻ്റേതാണെന്നും. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എം മുകുന്ദൻ്റെ നോവലാണ് മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ആദ്യത്തെ നോവലാണ് പ്രേമലേഖനം. കോവിലിൻ്റെ കൃതികളൊന്നുകൂടി നോക്കാം. തോറ്റംപാട്ടിൻ്റെ തട്ടകമായ താഴ്വരയിലെ കോവിലിലെത്തിയ പ്രവാസി പറഞ്ഞു A - B. തോറ്റങ്ങൾ, തട്ടകം, താഴ്വാരങ്ങൾ, പ്രവാസി, A - B. പ്രധാനപ്പെട്ടവരുടെ അപരനാമങ്ങൾ നമുക്ക് നോക്കാം. കേരള തുളസീദാസൻ വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിൻ്റെ അപരനാമമാണ് കേരള തുളസീദാസൻ. കേരള കാളിദാസൻ കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. കേരള തുളസീദാസൻ വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്, കേരള കാളിദാസൻ കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ, കേരള മോപ്പസാങ് തകഴി, കേരള ഇബ്സൺ എൻ കൃഷ്ണപിള്ള, കേരള പാണിനി AR Raja Raja Varma, Kerala Valmiki Vallathol, Kerala Vyasan Kodungallur Kunjikuttan Thampuran. Kerala Thulasidasan Vennikulam ഗോപാലക്കുറുപ്പാണ് കേരള തുളസീദാസൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത്. അതുപോലെ കേരള കാളിദാസൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ.
Kerala Maupassant Thakazhi. Maupassant Thakazhi എന്ന് കൂടെ അങ്ങ് പഠിച്ചു പോയാൽ നമുക്ക് അപ്പോൾ ഓർമ്മ വരും. Ibsen N Krishnapillai. Kerala Maupassant Thakazhi Ibsen N Krishnapillai, Panini AR Raja Raja Varma, Valmiki Vallathol, Vyasan Kodungallur Kunjikuttan Thampuran. Chaucer Chiramakavi. Chaucer Chiramakavi, Homer Ayyappillai Asan. Chaucer Chiramakavi, Homer Ayyappillai Asan. Kerala Scott CV Raman Pillai, Hemingway MT Vasudevan Nair. Kerala എന്നുള്ള പദം മാറ്റി വെച്ചിട്ട്, അതെല്ലാവർക്കും അറിയാം കേരള ചോസർ, കേരള ഹോമർ എന്നൊക്കെ അറിയപ്പെടുന്നതെന്ന്. അത് മാറ്റി വെച്ചിട്ട് പേരിനോട് കൂടി തന്നെ ഈ അപരനാമങ്ങളും കൂടി ചേർത്ത് പഠിച്ചാൽ ഓർത്ത് വയ്ക്കാൻ എളുപ്പമാണ്. Chaucer Chiramakavi, Homer Ayyappillai Asan, Scott CV Raman Pillai, Hemingway MT Vasudevan Nair. Hemingway MT Vasudevan Nair. അതുപോലെ തന്നെ തൂലികാനാമങ്ങളും പേരിനോട് ചേർത്തങ്ങ് പഠിച്ചു പോയാൽ ഓർത്ത് വയ്ക്കാൻ എളുപ്പമാണ്. പ്രേംജി MP Bhattathiripad. അത് പേരിന്റെ ഇനിഷ്യൽ വളരെ വ്യക്തമായി തന്നെ പഠിച്ചെടുക്കണം. കാരണം ഇനിഷ്യലുകൾ മാറി വരുന്ന ഒരേ പേരുള്ള വ്യക്തികളുമുണ്ട്. അതുകൊണ്ട് അതായിരിക്കും ഓപ്ഷനിൽ ചോദിക്കുന്നത്. അതുകൊണ്ട് പേരിന്റെ ഇനിഷ്യൽ വളരെ വ്യക്തമായി തന്നെ പഠിച്ചെടുക്കണം. പ്രേംജി എന്നറിയപ്പെടുന്നത് MP ഭട്ടതിരിപ്പാടാണ്. MP ഭട്ടതിരിപ്പാടാണ് പ്രേംജി എന്നറിയപ്പെടുന്നത്. Olappamanna Subramanian Namboothiri. Olappamanna Subramanian Namboothiri. Anand P Sachidanandan. Anand P Sachidanandan. Uroob PC Kuttikrishnan, Induchoodan KK Neelakantan, Edasseri Govindan Nair, Asha Menon, Shri K Sreekumar, Akkitham Achuthan Namboothiri, Abhayadev Ayyappan Pillai, Omchery N Narayana Pillai. ഒന്നുകൂടെ നോക്കാം. Premji MP Bhattathiripad, Olappamanna Subramanian Namboodiripad, Anand P Sachidanandan, Uroob PC Kuttikrishnan, Induchoodan KK Neelakantan, Edasseri Govindan Nair, Asha Menon, K Sreekumar, Akkitham Achuthan Namboothiri, Abhayadev Ayyappan Pillai, Omchery N Narayana Pillai. Next ഭൗതികശാസ്ത്രത്തിലെ രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് നോക്കാം. ഡക്റ്റിലിറ്റി ഏറ്റവും കൂടിയ ലോഹമാണ് പ്ലാറ്റിനം. പൊട്ടാസ്യം, ലിഥിയം എന്നീ ലോഹങ്ങൾ മൃദുലോഹങ്ങളാണ്. ഏറ്റവും ഡക്റ്റിലിറ്റി കൂടിയ ലോഹം പ്ലാറ്റിനവും മൃദുലോഹങ്ങളാണ് പൊട്ടാസ്യം, ലിഥിയം എന്നിവ. ബൾബിന്റെ ഫിലമെന്റായി ടങ്സ്റ്റനാണ് ഉപയോഗിക്കുന്നത്. ഇതിന് കാരണമായ സവിശേഷത എടുത്തെഴുതുക. ഡക്റ്റിലിറ്റി, മാലിയബിലിറ്റി, ഉയർന്ന സാന്ദ്രത.
ബൾബിൻ്റെ ഫിലമെൻ്റായി ടങ്സ്റ്റൺ ഉപയോഗിക്കുന്നതിന് കാരണം ഡക്റ്റിലിറ്റിയാണ്. നെക്സ്റ്റ്, അഡ്വാൻസ്ഡ് ഓർഗനൈസർ മോഡൽ ആവിഷ്കരിച്ചത് അസുബലാണ്. അഡ്വാൻസ് ഓർഗനൈസർ മോഡൽ ആവിഷ്കരിച്ചത് അസുബൽ, ഡേവിഡ് അസുബൽ. അസുബലിൻ്റെ അഭിപ്രായത്തിൽ പഠനം മൂന്ന് തലങ്ങളായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഭാഷാപര പഠനം അഥവാ വെർബൽ ലേണിംഗ്, സ്വീകരണ പഠനം അഥവാ റിസപ്ഷൻ ലേണിംഗ്, വിശദീകരണ പഠനം അഥവാ എക്സ്പോസിറ്ററി ലേണിംഗ്. ഇത് ഓരോന്നും ഏതെങ്കിലും ഒന്ന് എടുത്ത് ചോദിച്ചിട്ട് ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിക്കാം. സ്വീകരണ പഠനം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിക്കാം. അസുബൽ ആണ് ആൻസർ വരുന്നത്. അതുകൊണ്ട് ഇത് മൂന്നും വളരെ വ്യക്തമായി പഠിച്ചെടുക്കണം. ഭാഷാ പഠനം, സ്വീകരണ പഠനം, വിശദീകരണ പഠനം. അസുബലിൻ്റെ അഭിപ്രായത്തിൽ പഠനം മൂന്ന് തലങ്ങളായി ബന്ധപ്പെട്ടിരിക്കുന്നു. അവയാണ് ഭാഷാപര പഠനം, സ്വീകരണ പഠനം, വിശദീകരണ പഠനം. അഡ്വാൻസ് ഓർഗനൈസർ മോഡൽ ആവിഷ്കരിച്ചതും അസുബലാണ്. നെക്സ്റ്റ് നോക്കാം. ഇമോഷണൽ ഇൻ്റലിജൻസ് എന്ന പുസ്തകം എഴുതിയത് ഡാനിയേൽ ഗോൾമാൻ. ഇമോഷണൽ ഇൻ്റലിജൻസ് എന്ന പുസ്തകം എഴുതിയത് ഡാനിയേൽ ഗോൾമാൻ. ഡാനിയേൽ ഗോൾമാൻ കണ്ടെത്തിയ വൈകാരിക ബുദ്ധിയുടെ അഞ്ച് സവിശേഷതകളാണ് അഹംബോധം അഥവാ സെൽഫ് അവയർനെസ്സും, ആത്മനിയന്ത്രണം സെൽഫ് റെഗുലേഷൻ, അഭിപ്രേരണം മോട്ടിവേഷൻ, വൈകാരിക താദാത്മ്യം എമ്പതി, സാമൂഹിക നൈപുണികൾ സോഷ്യൽ സ്കിൽസ്. ഡാനിയേൽ ഗോൾമാൻ കണ്ടെത്തിയ വൈകാരിക ബുദ്ധിയുടെ അഞ്ച് സവിശേഷതകളാണ് അഹംബോധം, ആത്മനിയന്ത്രണം, അഭിപ്രേരണം, വൈകാരിക താദാത്മ്യം, സാമൂഹിക നൈപുണികൾ. അഹംബോധം, ആത്മനിയന്ത്രണം, അഭിപ്രേരണം, വൈകാരിക താദാത്മ്യം, സാമൂഹിക നൈപുണികൾ ഇവയെല്ലാം ഡാനിയൽ ഗോൾമാനുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. നെക്സ്റ്റ് നോക്കാം. മനോവിശ്ലേഷണ സിദ്ധാന്തം ആവിഷ്കരിച്ചത് സിഗ്മണ്ട് ഫ്രോയിഡ്. മനോവിശ്ലേഷണ സിദ്ധാന്തം ആവിഷ്കരിച്ചത് സിഗ്മണ്ട് ഫ്രോയിഡ്. മനസ്സിനെ മൂന്ന് തലങ്ങളായി തരംതിരിച്ചത് സിഗ്മണ്ട് ഫ്രോയിഡാണ്. മനസ്സിനെ മൂന്ന് തലങ്ങളായി തരംതിരിച്ചത് സിഗ്മണ്ട് ഫ്രോയിഡ്. മനോവിശ്ലേഷണ സിദ്ധാന്തം ആവിഷ്കരിച്ചതും സിഗ്മണ്ട് ഫ്രോയിഡാണ്. മനസ്സിൻ്റെ മൂന്ന് തലങ്ങളാണ് ബോധമനസ്സ് അഥവാ കോൺഷ്യസ് മൈൻഡ്, ഉപബോധ മനസ്സ് അഥവാ പ്രീ കോൺഷ്യസ് മൈൻഡ്, അബോധ മനസ്സ് അഥവാ അൺകോൺഷ്യസ് മൈൻഡ്. ഇത് സിഗ്മണ്ട് ഫ്രോയിഡാണ് മനസ്സിനെ മൂന്ന് തലങ്ങളായി തരംതിരിച്ചത്. അത് ബോധമനസ്സ്, ഉപബോധ മനസ്സ്, അബോധ മനസ്സ്. Conscious mind, pre conscious mind, unconscious mind എന്നിവയാണ് ആ മൂന്ന് തലങ്ങൾ.
ഫ്രോയിഡിൻ്റെ മനോവിശ്ലേഷണ സിദ്ധാന്തം അഥവാ സൈക്കോ അനലറ്റിക്കൽ തിയറി. മനോവിശ്ലേഷണ സിദ്ധാന്തം, സൈക്കോ അനലറ്റിക്കൽ തിയറി. വ്യക്തിത്വത്തിൻ്റെ ചലനാത്മകതയെ സംബന്ധിച്ച സിദ്ധാന്തം. അതിൽ വരുന്നതാണ് ബോധമനസ്സ്, ഉപബോധ മനസ്സ്, അബോധ മനസ്സ്. വ്യക്തിത്വ ഘടനയെ സംബന്ധിച്ച സിദ്ധാന്തം. അതിൽ വരുന്നതാണ് ഇഡ്, ഈഗോ, സൂപ്പർ ഈഗോ. മൂന്നാമത്തേതാണ് മനോ ലൈംഗിക വികാസ ഘട്ടങ്ങൾ. അതിൽ വരുന്നത് വദനഘട്ടം അഥവാ ഓറൽ സ്റ്റേജ്, ഗുദഘട്ടം അഥവാ ഏനൽ സ്റ്റേജ്, ലിംഗഘട്ടം അഥവാ ലൈംഗിക അവയവഘട്ടം അഥവാ ഫാലിക് സ്റ്റേജ്, നിലീനഘട്ടം ലേറ്റൻസി സ്റ്റേജ്, ജനനേന്ദ്രിയ ഘട്ടം അഥവാ ജെനിഷ്യൽ സ്റ്റേജ്. മനോ സാമൂഹിക വികാസം എന്ന സിദ്ധാന്തത്തിൻ്റെ വക്താവ് എറിക് എറിക്സൺ ആണ്. മനോ സാമൂഹിക വികാസം എന്ന സിദ്ധാന്തത്തിൻ്റെ വക്താവാണ് എറിക് എറിക്സൺ. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് ബുക്സാണ് Childhood and Society, Identity, Youth and Crisis. Identity, Youth and Crisis. Childhood and Society, Identity, Youth and Crisis Eric എറിക്സന്റെ ടെക്സ്റ്റാണ്. മനോ സാമൂഹിക വികാസം എന്ന സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവാണ് എറിക് എറിക്സൺ. ഐഡന്റിറ്റി ക്രൈസിസ് എന്ന ആശയത്തിൻ്റെ വക്താവ് എറിക്സൺ ആണ്. ഐഡന്റിറ്റി ക്രൈസിസ് എന്ന ആശയത്തിൻ്റെ വക്താവാണ് എറിക്സൺ. പ്രോജക്റ്റ് രീതിയുടെ ഉപജ്ഞാതാവ് വില്യം എച്ച് കിൽപാട്രിക്. പ്രോജക്റ്റ് രീതിയുടെ ഉപജ്ഞാതാവ് വില്യം എച്ച് കിൽപാട്രിക്. പ്രത്യേക തത്വങ്ങളിൽ നിന്നും പൊതുവായ ആശയങ്ങളിലേക്ക് പഠിതാക്കളെ നയിക്കുന്ന രീതിയാണ് ആഗമന രീതി. പ്രത്യേക തത്വങ്ങളിൽ നിന്നും പൊതുവായ ആശയങ്ങളിലേക്ക് പഠിതാക്കളെ നയിക്കുന്ന രീതി ആഗമന രീതിയും പൊതുവായ ആശയങ്ങളിൽ നിന്നും പ്രത്യേക അറിവിലേക്ക് പഠിതാക്കളെ നയിക്കുന്ന രീതി അറിയപ്പെടുന്നത് നിഗമന രീതി. പ്രത്യേക തത്വങ്ങളിൽ നിന്നും പൊതുവായ ആശയങ്ങളിലേക്ക് പഠിതാക്കളെ നയിക്കുന്ന രീതിയാണ് ആഗമന രീതി. പൊതുവായ ആശയങ്ങളിൽ നിന്നും പ്രത്യേക അറിവിലേക്ക് പഠിതാക്കളെ നയിക്കുന്ന രീതി അറിയപ്പെടുന്നത് നിഗമന രീതി എന്നാണ്. ഇത്രയുമാണ് ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓരോന്നും വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. കുറച്ച് വീതം ക്ലാസ്സുകൾ ഇടുന്നത് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ടും പഠിക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടുമാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. Thank.